Bigg Boss season സെവൻ്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇപ്പോൾ live ഇൽ നടക്കുന്നത് ബിഗ് ബോസ് ഇവർക്കൊരു മോർണിംഗ് ആക്ടിവിറ്റി കൊടുത്തിട്ടുണ്ട്, മോർണിംഗ് ടാസ്ക്. ഈ ടാസ്കിൽ ഇവർ പറയേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ, വിന്നറായി ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു പ്രസ് മീറ്റിനെ അഭിമുഖീകരിക്കേണ്ടി വരുമ്പം ഇവരോട് ചോദിക്കുന്ന ചോദ്യങ്ങളും അതിന് ഇവർ കൊടുക്കുന്ന ആൻസറുമാണ് പറയേണ്ടത്. അപ്പം ബാക്കിയുള്ള എട്ട് പേര് മീഡിയക്കാർ റെപ്രസെൻ്റ് ചെയ്തും ഒരാൾ ഈ വിന്നറായിട്ടുമാണ്. അങ്ങനെ ഫസ്റ്റ് ചോദിക്കുന്നത് നമ്മളുടെ അനീഷിനോടാണ്. അനീഷിനോട് ചോദിക്കുന്ന സമയത്ത് ആദ്യം അനീഷ് ഷാനവാസൊക്കെ ചോദിച്ച സമയത്ത് സ്കൂളിൽ ഈ കിട്ടുന്ന പൈസയുടെ പകുതി അനീഷ് പഠിച്ച സ്കൂളിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അത് ഡൊണേഷനായിട്ടും ചാരിറ്റി ആയിട്ടും അനീഷ് പഠിച്ച സ്കൂളായതുകൊണ്ട് അതിനുവേണ്ടി ചെയ്യുമെന്ന് പറയുന്നുണ്ട്. രണ്ടാമത് എഴുന്നേറ്റത് അനുമോളാണ്. അനുമോൾ എഴുന്നേറ്റ് ചോദിച്ചു, ഈ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ആരോടെങ്കിലും ക്രഷ് തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അനീഷ് പറഞ്ഞു, ഉണ്ട്, ഒരാളോട് തോന്നിയിട്ടുണ്ട്, അത് ജിസൈലിനോടാണെന്ന് പറഞ്ഞു. ജിസൈലിനോടുള്ള കണ്ണാന്തുമ്പി എന്നുള്ള ആ പാട്ടും അതുപോലെ തന്നെ പല സമയത്തും ജിസൈലിനോട് ഇഷ്ടം തോന്നിയിട്ടുണ്ട്, ആ കണ്ണിൽ നോക്കിയിരിക്കുമ്പോൾ ഒരിഷ്ടം തോന്നിയിട്ടുണ്ട്, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് ആര്യൻ ആര്യൻ്റെ വാട്ടർ ബോട്ടിലും എടുത്ത് അനീഷിനെ എറിയാനായിട്ട് ഭാവിക്കുന്നുണ്ട്. അത് ഒരു ഫണ്ണിയായിട്ട് തന്നെ ആ ഒരു ടാസ്ക് അങ്ങനെ കൊണ്ടുപോയി. പിന്നെ ജിസേലിൻ്റെ പേരും പറഞ്ഞ് പിന്നീട് കളിയാക്കാതിരിക്കാൻ അനുമോളുടെ പേരും എടുത്തിടുന്നുണ്ട്. ഇതുപോലെ കുറേ നേരം മേക്കപ്പൊക്കെ ചെയ്തു തന്നു, അപ്പോൾ ആ കണ്ണിലോട്ട് നോക്കിയിരിക്കുമ്പോൾ എനിക്കെന്തോ ഒരു ഇഷ്ടം തോന്നിയിട്ടുണ്ട്, അതൊരു ക്രഷ് എന്ന് പറഞ്ഞാൽ അതൊരു പ്രേമമോ അങ്ങനെയൊന്നും അല്ല, അല്ലാണ്ടൊരു ഇഷ്ടം തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഈ ഹൗസിനുള്ളിൽ രണ്ട് പെൺകുട്ടികളോട് എനിക്കിഷ്ടം തോന്നിയിട്ടുണ്ടെന്ന് അനുമോൾ പറയും. അനുമോളോട് അനീഷ്, അനുമോളോട് മാത്രമല്ല അത്രയും മീഡിയാസിനോട് അനീഷ് പറയുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. എന്തായാലും നല്ലൊരു ടാസ്ക്കാണ്. അത് കഴിഞ്ഞ് നെവിനാണ് എഴുന്നേറ്റ് വന്നേക്കുന്നത്. നെവിൻ ആസ് യൂഷ്വൽ ഒരു അഹങ്കാര രീതിയുണ്ടല്ലോ, കുറച്ച് ഫണ്ണി എലമെൻറ്റ്സ് കയറ്റാനായിട്ട് കാണിക്കുന്ന ധിക്കാരപരമായ ഒരു അനു ഈ സത്യത്തിൽ നെവിനെ എടുത്ത് എപ്പോഴേ കളയേണ്ട കാര്യം കഴിഞ്ഞു. എന്തിനാ പ്രേക്ഷകർ നെവിനെ നിർത്തിയേക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ സത്യത്തിൽ ഇന്നലെ അനുമോളുടെ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു, അനുമോള് നോമിനേറ്റ് ചെയ്യുന്നത്. അതിനകത്ത് അനുമോള് പറഞ്ഞ് ഈച്ച് ആൻഡ് എവറിത്തിങ് ബിഗ് ബോസിനിട്ട് ശരിക്ക് താങ്ങി അനുമോള് പറഞ്ഞു. അത് നല്ല രീതിയിൽ അത്രയും നട്ടെല്ലോടെ ബിഗ് ബോസിനെതിരെ പറയാനായിട്ട് ഈ സീസണിൽ ഒരാൾ പോലും ഇല്ലായിരുന്നു. അതിന് അനുമോൾക്ക് വലിയൊരു ഹാർട്സ് കൊടുക്കേണ്ടതാണ്. കാരണം അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ടാണ് അനുമോൾ ഇതിനകത്ത് ഇന്നലെ ഓരോ പോയിൻ്റ് എടുത്ത് പറഞ്ഞത്. അനുമോള് ആര്യനെയും അക്ബറിനെയും നെവിനെയും ബിഗ് ബോസ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് ഓരോ പോയിൻ്റായിട്ട് എടുത്ത് പറഞ്ഞു. വളരെ വളരെ നല്ലൊരു ടാസ്ക്കായിരുന്നു. അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം.